Hi friends, welcome to my new video. Instant ആയിട്ടൊന്ന് വെളുത്താലോ, അതും 10 മിനിറ്റ് കൊണ്ട്. ഇത് ചുമ്മാ പറയുന്നതല്ല കേട്ടോ, തെളിവടക്കം ഞാൻ ഈ വീഡിയോയിൽ ഇതിൻ്റെ റിസൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും പൈസ ചിലവില്ലാതെ പെട്ടെന്ന് വെളുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണേ. ഇതാണ് കേട്ടോ ഇതിൻ്റെ റിസൾട്ട്. ഇത് ഞാൻ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും മുമ്പും ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇതിനാവശ്യമുള്ളത് മൂന്നേ മൂന്ന് ഐറ്റം മാത്രമേ ആവശ്യമുള്ളൂ. ഒന്ന് കോഫി പൗഡറാണ്, അത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് പാല്, കുറച്ചെന്ന് പറയുമ്പോൾ ഒരു അര ടീസ്പൂൺ പാല് മതിയാവും. പിന്നെ ഒരു എഗ് വൈറ്റ്, ഒരു മുട്ടയുടെ എഗ് വൈറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഈ മാജിക് ഫേസ് മാസ്ക് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഈ എഗ്ഗിൻ്റെ യോക്കൊന്ന് മാറ്റിയെടുക്കാം. എഗ്ഗിൻ്റെ വൈറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ മാസ്ക് ഉണ്ടാക്കുന്നത്. ഇനി എഗ് വൈറ്റിലോട്ട് നമുക്ക് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്, 2 രൂപയുടെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മിൽക്കാണ് എടുത്തേക്കുന്നത്. അങ്ങനെ മിൽക്കും എഗ് വൈറ്റും കോഫി പൗഡറും കൂടിയിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിലെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കോഫി പൗഡറാണ് കേട്ടോ. കോഫി പൗഡറാണ് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് തരുന്നത്. ഇപ്പം നമ്മൾ എന്തെങ്കിലും മാരേജിനോ എന്തെങ്കിലും ഫംഗ്ഷനോ ഒക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഫേഷ്യൽ ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിൽ ഫംഗ്ഷൻ്റെ അന്ന് രാവിലെ നമ്മളിതൊന്ന് ട്രൈ ചെയ്താൽ മതി. നമുക്ക് ഇതുപോലെ മാസ്ക് ഇട്ടിട്ടിരുന്ന് സമയം കളയാൻ മടിയുള്ളവരാണെങ്കിലേ നിങ്ങൾ കുറച്ച് കോഫി പൗഡർ എടുക്കുക, കുറച്ച് പാലെടുക്കുക, എന്നിട്ട് അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഫേസിലൊരു 2 മിനിറ്റ് മസാജ് ചെയ്തിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ.
ഇനി നിങ്ങൾക്ക് ഇതുപോലെ
നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും. പക്ഷേ ഇത്രയും കിട്ടില്ല, ഇത്രയും കിട്ടില്ല എന്ന് പറയാനുള്ള കാരണം നമ്മൾ ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസിലെ അൺവാണ്ടഡ് ഹെയറും പിന്നെ ഫേസിലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇത് റിമൂവ് ആക്കി കളയുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ഫേസ് മാസ്ക് ഇടാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഹെഡ് ബാൻഡുള്ള ആളുകളാണെങ്കിൽ ഇതുപോലെ ഒരു ഹെഡ് ബാൻഡ് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ മുടി ഫ്രണ്ടിലോട്ട് മുഖത്തോട്ട് വരുന്നത് അവോയ്ഡ് ചെയ്യാനാണ്. കാരണം മുടി ഇതിനകത്ത് പെട്ട് മാസ്കിനകത്ത് പെട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് പാടാണ് അതെടുക്കാനായിട്ട്. അപ്പോൾ മുടി ഫ്രണ്ടിലോട്ട് വരാതിരിക്കാനായിട്ട് ബാക്കിലോട്ട് നന്നായിട്ട് ഒതുക്കി വയ്ക്കുക. ഇനി നമുക്ക് മാസ്ക് ഇടാനായിട്ട് ടിഷ്യൂ പേപ്പർ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇതുപോലെ എടുത്തിട്ട് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ടിഷ്യൂ പേപ്പർ ഇനി നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ അല്ലെങ്കിൽ നന്നായി കനം കുറഞ്ഞ കോട്ടൻ്റെ നേരിയ തുണിയുണ്ടല്ലോ, അത് വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കട്ടോ. പക്ഷേ ടിഷ്യൂ പേപ്പറാണ് ബെസ്റ്റ്. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ അതൊന്ന് വെച്ച് നോക്കുക. എന്നിട്ട് നമ്മുടെ നേരത്തെ വെച്ച മിക്സ് ഉണ്ടല്ലോ, അതെടുത്ത് ഫേസിൽ ഇതുപോലെ അപ്ലൈ ചെയ്യാം. ഇനി ഇതിനകത്ത് ആഡ് ചെയ്ത ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, മിൽക്ക്, കോഫി പൗഡർ, പിന്നെ എഗ് വൈറ്റ്. ഇത് മൂന്നിൻ്റെയും നമ്മൾക്ക് സ്കിന്നിന് തരുന്ന ഗുണങ്ങൾ പറയാം കേട്ടോ. ആദ്യം കോഫി പൗഡർ എടുക്കാം. കോഫി പൗഡർ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ഡാർക്ക് സ്പോട്ട് പിന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ റിഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഈ കോഫി പൗഡറിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റും എക്സ്ഫോളിയേറ്റിംഗ് പ്രോപ്പർട്ടീസും ഒക്കെ നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ ആഡ് ചെയ്തത് എഗ്ഗാണ് കേട്ടോ. എഗ് വൈറ്റ് ആണ് എടുത്തത്. അപ്പോൾ എഗ്ഗിൽ പ്രോട്ടീൻസ് ഉണ്ട്, ഒരുപാട് വിറ്റമിൻസ് ഉണ്ട്. അപ്പം നമ്മുടെ സ്കിന്നിന് ബ്രൈറ്റൻ ചെയ്യാനും ടൈറ്റൻ ചെയ്യാനും എല്ലാം ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും മുമ്പ് ഹെയറൊക്കെ ബാക്കിലോട്ട് ഇതുപോലെ ഒന്ന് കെട്ടി വെച്ചോളൂ കേട്ടോ. പിന്നെ ടിഷ്യൂ പേപ്പർ എടുക്കുക. ഞാനിത് ഈ ചെയ്തതുപോലെ നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട. കുറച്ച് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് ഫേസിൽ ഒട്ടിച്ച് വെച്ചാൽ മതി. അതായിരിക്കും കൂടുതൽ ഈസി. അപ്പോൾ ഇതുപോലെ നമ്മൾ ടിഷ്യൂ പേപ്പർ നല്ല കട്ടിയിൽ ഒട്ടിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുത്തിട്ട് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റീ അപ്ലൈ ചെയ്യണം. നമ്മുടെ ഈ ഫേസ് മാസ്ക് ഒന്നുകൂടെ റീ അപ്ലൈ ചെയ്യണം. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പുരികത്ത് എന്തെങ്കിലും ആവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് തുടച്ച് കളഞ്ഞോളൂ കേട്ടോ. പുരികം ഒഴിവാക്കണം. പിന്നെ കണ്ണിൻ്റെ സൈഡിലൊന്നും നമ്മളിത് അപ്ലൈ ചെയ്യരുത്. ടിഷ്യൂ പേപ്പറൊന്നും കണ്ണിൻ്റെ മേളിലോ കണ്ണിൻ്റെ താഴെയൊന്നും അപ്ലൈ ചെയ്യരുത്. പിന്നെ നിങ്ങളിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹെയർ ഫേസിലോട്ട് വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. കാരണം നമ്മളിത് ഉണങ്ങിക്കഴിഞ്ഞാൽ ആ ഹെയർ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് വേദന എടുക്കും. അതുമല്ല ഹെയർ പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഹെയർ ഫ്രണ്ടിലോട്ട് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചോളൂ. അപ്പോൾ അതുകൊണ്ട് ഹെയർ ഫ്രണ്ടിലോട്ട് വരാതിരിക്കാനാട്ടോ ഇതുപോലെ ഹെഡ് ബാൻഡ് വെച്ചത്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഹെഡ് ബാൻഡ് ഇല്ലെങ്കിൽ ഹെയർ ബാൻഡ് ആയാലും വെച്ചാൽ മതി. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ പുരുകത്തിൻ്റെ സൈഡിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ടിഷ്യൂ പേപ്പറും പുരികത്തിൻ്റെ ഹെയറും തമ്മിൽ ഒട്ടി പിടിക്കാണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. കാരണം ഇത് നന്നായി ഡ്രൈ ആയിട്ട് നമ്മൾ ഫേസ് മാസ്ക് മാറ്റുമ്പോണ്ടല്ലോ ചിലപ്പോൾ ഐബ്രോസും കൂടെ പറഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ലെയർ വെച്ച ആ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, അതിപ്പോൾ ഒട്ടും കാണാനില്ലാത്ത വിധം നമ്മൾ ആ മിക്സ് വെച്ചിട്ട് നന്നായി കുതിർത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനി രണ്ടാമത്തെ ലെയർ നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഫേസിൽ ഒട്ടിച്ചു കൊടുക്കണം. ഫേസിലെല്ലായിടത്തും ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് എളുപ്പം നമുക്ക് ഫേസിൽ അത് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ സെക്കൻഡ് ലെയർ ടിഷ്യൂ പേപ്പർ ഫേസിലിങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നേരത്തെ എഗ്ഗിൻ്റെ ബെനിഫിറ്റ് പറഞ്ഞപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എഗ്ഗിനുള്ള ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ചിലവരുടെ ഫേസിൽ കാണുന്ന കുഴികളുണ്ടല്ലോ, ചെറിയ ചെറിയ സുഷിരങ്ങൾ, അത് റിഡ്യൂസ് ആവുന്നുള്ളത് എഗ്ഗിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റാണ് കേട്ടോ. എഗ് വൈറ്റ് ഇതിന് മുമ്പ് ഫേസിൽ അപ്ലൈ ചെയ്ത ആളുകൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. കാരണം എഗ് വൈറ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് ഉണങ്ങാറാവുമ്പോൾ നമ്മുടെ ഫേസ് നല്ലപോലെ ടൈറ്റ് ആവും. അപ്പോൾ ഇത് സ്കിന്ന് സാഗ് ചെയ്യുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന സുഷിരങ്ങളെ ചുരുക്കാനായിട്ട് എഗ് വൈറ്റ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫേസിലെ അൺവാണ്ടഡ് ഹെയറും ഡെഡ് സ്കിന്നൊക്കെ മാറ്റിയിട്ട് സ്കിൻ നല്ല സ്മൂത്ത് ആക്കുന്നതും എഗ് വൈറ്റിൻ്റെ ഒരു ബെനിഫിറ്റാണ് കേട്ടോ. ഇതിൽ 2 ലെയർ ടിഷ്യൂ പേപ്പർ ഞാൻ ഫേസിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഡ്രൈ ആയതിന് ശേഷം മാത്രമാണ് നമ്മളിത് ഫേസ് മാസ്ക് മാറ്റുന്നത്.
ഫാനിൻ്റെ ചോട പോയിരുന്ന് കഴിഞ്ഞാൽ നല്ലപോലെ ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ ഫേസ് മാസ്ക് ഇട്ടതിന് ശേഷം സംസാരിക്കാൻ പാടില്ല, ഫേസ് ചുളുക്കാനൊന്നും പാടില്ല. എൻ്റെ നല്ല പോലെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫേസിൽ നല്ല പോലെ ഡ്രൈ ആകുമ്പോഴാണ് നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും പിന്നെ ഹെയറൊക്കെ റിമൂവ് ആവുന്നത്. നിങ്ങളിത് കംപ്ലീറ്റ് ഉണങ്ങുന്ന വരെ ക്ഷമിച്ചിരിക്കണം കേട്ടോ. കാരണം ഇത് ഉണങ്ങാണ്ട് നിങ്ങളിത് റിമൂവ് ആക്കുമ്പോൾ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒന്നും അതിനൊപ്പം പറഞ്ഞു വരില്ല. നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോഴാണ് ഇത് പെട്ടെന്ന് പറഞ്ഞു പോരുന്നത്. പിന്നെ ഇത് റിമൂവ് ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിത് റിമൂവ് ആക്കുമ്പോൾ താഴേന്ന് മേളിലോട്ട് വേണം അത് വലിച്ചെടുക്കാനായിട്ട്. നെറ്റിയുടെ അവിടെ നിന്ന് താഴോട്ട് ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് താഴോട്ട് തൂങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ താഴേന്ന് മേളിലോട്ട് വേണം എപ്പോഴും നമ്മൾ മസാജ് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ താഴേന്ന് മേളിലോട്ട് വേണം മസാജ് ചെയ്യാനും. പിന്നെ ഫേസ് മാസ്ക് എടുക്കുന്നതും താഴേന്ന് മേളിലോട്ട് ഇതുപോലെ വേണം എടുക്കാനായിട്ട്. ഒറ്റയടിക്ക് പെട്ടെന്ന് വലിച്ചു പറിച്ചെടുക്കാൻ നിൽക്കുമായിരിക്കും കേട്ടോ. പതുക്കെ ഇതുപോലെ എടുത്താൽ മതി. പിന്നെ ചിലവർക്ക് ഡൗട്ട് ഉണ്ടാവും ഇത് പെയിൻഫുള്ളാണോന്ന്. എനിക്ക് അത്രയും പെയിൻഫുള്ളായിട്ടൊന്നും തോന്നിയില്ലായിരുന്നു. പക്ഷേ മൂക്കിൻ്റെ താഴേന്ന് റിമൂവ് ആക്കുന്ന സമയത്ത് കുറച്ച് വേദന എടുത്തായിരുന്നു. പക്ഷെ സഹിക്കാൻ പറ്റാത്ത വേദനയൊന്നുമല്ല. നമ്മുടെ ഐബ്രോസ് ത്രെഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു വേദനയില്ലേ, അത്രയും വേദന ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഓവറായിട്ട് വേദനയൊന്നുമില്ല. പിന്നെ കുട്ടികളൊന്നും ഈ ഫേസ് മാസ്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട കേട്ടോ. അങ്ങനെ ലാസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഇത് ഫേസ് മാസ്ക് റിമൂവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. ഫസ്റ്റ് വീഡിയോ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് വീഡിയോ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ഇപ്പം തന്നെ മനസ്സിലാവും കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് എൻ്റെ ഫേസിൽ നല്ല ടാൻ ഉണ്ടായിരുന്നു കേട്ടോ. അതുമല്ല നല്ല ഡള്ളായിരുന്നു. ഇപ്പോൾ അതിനെ വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യാസം എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ ഫേസിൽ നിന്ന് റിമൂവ് ചെയ്ത മാസ്കിൽ നമ്മുടെ വൈറ്റ് ഹെഡ്സും പിന്നെ കൊച്ചു കൊച്ചു ഹെയറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് കളറ് അങ്ങനെ ആയതുകൊണ്ട് നമുക്കത് വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി.